സിവിൽ സർവീസ് സ്വപ്നം കാണുന്ന പ്രവാസികൾക്കായി യുഎഇയിലെ ആദ്യത്തെ സിവിൽ സർവീസ് അക്കാദമി പ്രവർത്തനം ആരംഭിച്ചു. യുഎഇയിലെ അജ്മാനിലാണ് ഐഎഎസ് ഇക്ര എന്ന പേരിലുള്ള സ്ഥാപനം തുടക്കമിട്ടിരിക്കുന്നത്. സെന്ററിന്റെ ഉദ്ഘാടനം സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കായുള്ള യുഎഇയിലെ ആദ്യ സിവിൽ സർവീസ് അക്കാദമിയാണ് അജ്മാനിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സിവിൽ സർവീസ് പരിശീലന മേഖലയിൽ വർഷങ്ങളോളം പ്രവർത്തന പരിചയമുള്ള വിദഗ്ധരുടെ സേവനം ഉൾപ്പെടെ ലഭ്യമാക്കിയാണ് സെന്റർ പ്രവാസികളിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ പ്രായത്തിലുമുള്ള വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം ഇവിടെ ജോലി ചെയ്യുന്ന സിവിൽ സർവീസ് സ്വപ്നം കാണുന്ന മുതിർന്നവർക്കും പ്രത്യേകം ക്ലാസുകൾ സെന്ററിൽ ഒരുക്കിയിട്ടുണ്ട്. കൃത്യമായ പരിശീലനവും മാർഗനിർദ്ദേശവും ലഭിക്കാത്തത് കാരണമാണ് യുഎഇ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾ സിവിൽ സർവീസ് മേഖലയിലേക്ക് കടന്നുവരാത്തതെന്നും ഇതിനൊരു പരിഹാരമാണ് തങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നും സെന്റർ ഡയറക്ടർ പ്രദീപ് പി.എസ്. പറഞ്ഞു.
ഒരു പച്ച പരമാർത്ഥമാണ്. ഏറെക്കാലമായി ഇത് പലരും ഇവിടെ ആഗ്രഹിച്ച ഒരു സംഭവമാണ്. ഒരുപാട് വിദ്യാർത്ഥി സമൂഹവും അധ്യാപകരും സ്കൂൾ മാനേജ്മെൻറ്റുകളും ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവമാണ് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് സിവിൽ സർവീസ് പരിശീലനം വേണമെന്നുള്ളത്. നമുക്ക് വളരെ നല്ല സിലബസാണ് ഇവിടെ പഠിപ്പിക്കുന്നത്, വളരെ നല്ല കരിക്കുലമാണ്, വളരെ കഴിവുള്ള കുട്ടികളാണ്, നന്നായി ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യുന്നവരാണ്. പക്ഷേ അവരിൽ ഒരാൾക്ക് പോലും ഇതുവരെ സിവിൽ സർവീസ് ക്രാക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വിഷമകരമായ ഒരു സംഭവമാണ്. ആ ഒരു വിഷയത്തെ, ആ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് അതിനൊരു സൊല്യൂഷൻ എന്നോണമാണ് ഐഎഎസ് ഇക്ര എന്ന ഒരു ആശയം നമ്മുടെ ചെയർമാൻ്റെ മനസ്സിൽ രൂപീകൃതമായത്. അന്ന് മുതൽ ഈ ഒരു ആശയം മനസ്സിൽ വന്നിട്ട് ഏകദേശം ഒരു 3-4 വർഷമാകും. അപ്പോൾ ഇത് എത്രത്തോളം വിജയിക്കും എന്ന് പലരും ചോദിച്ചിരുന്നപ്പോഴും നമ്മുടെ ആത്മവിശ്വാസം അത് വിജയിക്കുക എന്നുള്ളതിലുപരി ഒരു കുട്ടിക്കെങ്കിലും സിവിൽ സർവീസ് ഇത് മുഖേന യുഎഇയിൽ പഠിച്ച ഇന്ത്യൻ വിദ്യാർത്ഥി ഒരു വിദ്യാർത്ഥിക്കെങ്കിലും സിവിൽ സർവീസ് ഐഎഎസോ ഐപിഎസോ ഇനി അതൊന്നുമില്ലെങ്കിൽ ഈ 24 സർവീസിൽ ഏതെങ്കിലും ഒന്ന് കിട്ടിയാൽ ഞങ്ങളുടെ ഉദ്യമത്തിന് ഒരു ഫലപ്രാപ്തിയായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
സെന്ററിന്റെ ഉദ്ഘാടനം സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. മുൻ ഇന്ത്യൻ അംബാസഡർ ടി.പി. ശ്രീനിവാസൻ, മുൻ കേരള ചീഫ് സെക്രട്ടറി കെ ജയകുമാർ, മുൻ ഇലക്ടറൽ ഓഫീസർ ടിക്കാറാം മീണ തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. IAS Iqra managing director Ahmed master അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചെയർമാൻ അഷ്റഫ് പെരിങ്ങാടി സ്വാഗതവും ഡയറക്ടർ പ്രദീപ് പി.എസ്. നന്ദിയും പറഞ്ഞു. 24 ദുബായ്.